വെറും ട്വന്റി ദിറംസ് ഒരു അടിപൊളി സുഹൂർ ബൊഫെ. ഈ കാണുന്ന ഒരുപാട് നാടൻ വിഭവങ്ങളുണ്ട്. ഈ കാണുന്ന ഫിഷ് ഒക്കെ എത്രയും കഴിക്കാം. ലൈവായിട്ടുള്ള കൗണ്ടറിൽ chicken dosa, fish dosa, veg dosa അടങ്ങിയ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. ഈ കാണുന്ന ഐറ്റംസിൽ നിങ്ങൾക്ക് ഏത് ഐറ്റം വേണമെങ്കിലും അൺലിമിറ്റഡ് ആയിട്ട് കഴിക്കാം വെറും ട്വന്റി ദിറംസിൽ കിട്ടും. അത് അടിപൊളി ഫിഷ് കറിയും ചിക്കൻ കറിയും പിന്നെ കൂടെ പുട്ടും പത്തിരിയും ദാ കാണുന്ന ഉപ്പേരികളും നല്ല കട്ട തൈരും തൈര് കറിയും ചൂട് കുത്തരിച്ചോറിന്റെ കൂടെ നല്ല തൈര് കറിയും മീൻ പൊരിച്ചതും പിന്നെ നല്ല കൊണ്ടാട്ടമുളകും ഉപ്പേരിയും കട്ട കട്ട തൈരും പപ്പടൊക്കെ പട വെച്ചിട്ട് എടുക്കുന്നത്. പത്തിരിയും പുട്ടും നല്ല ചിക്കൻ കറിയുടെ കൂടെയും പിന്നെ ലൈവായിട്ടുള്ള ദോശയിൽ ചിക്കനും വെജിലും പിന്നെ ബീഫിലും നല്ല അടിപൊളി ദോശകളും ഉണ്ട്. എത്ര വേണമെങ്കിലും കഴിക്കാം. ഫുഡിന്റെ ക്വാളിറ്റിയും അവൈലബിലിറ്റിയും നല്ല അടിപൊളിയായിരുന്നു. പെട്ടെന്ന് ഫില്ലാക്കുന്നുണ്ടായിരുന്നു. ആ ഒരു ഫിഷ് ആണെന്നുണ്ടെങ്കിലും കട്ട തൈര് അതേമാതിരി മുക്കിയെടുത്ത് ആ ഒരു തൈര് കറിയും കൂടെ കൂട്ടിയ മീനിന്റെ പൊട്ടും കൂടി എടുത്ത് കഴിക്കണം. സംഭവം അടിപൊളി. ഫിഷ് ഒക്കെ അതേമാതിരി കടിച്ചിങ്ങനെ എടുക്കാൻ പറ്റും. ദാ ഈ കാണുന്ന ഐറ്റംസ് ഇല്ലേ, ചിക്കൻ ഫ്രൈ ഉണ്ട്, ബീഫ് ഉണ്ട്, പിന്നെ ഓംലെറ്റ് ഉണ്ട്. അത് നമുക്ക് ആഡ് ഓൺ ആയിട്ട് എക്സ്ട്രാ ഓർഡർ ചെയ്യാവുന്നതാണ്. നൈസ് ആൻഡ് സോഫ്റ്റ് ആയിട്ടുള്ള പത്തിരിയുടെ കൂടെ ആ ചിക്കൻ കറി കൂട്ടി കഴിച്ചു നോക്കി, സംഭവം അടിപൊളി. ടെൻ തേർട്ടി പി എം മുതൽക്ക് നാല് എ എം വരെ ഈ ഒരു ബൊഫെ അവൈലബിൾ ആണ്. ഇനി ഇഫ്താർ ബൊഫെ ആണെങ്കിൽ അതും അവിടെ ഉണ്ട്. നല്ല സിറ്റിംഗ് കപ്പാസിറ്റി ഉണ്ട്. ഇവർക്ക് കിസൈസിൽ ബ്രാഞ്ച് ഉണ്ട്. നമ്മൾ പോയത് ദുബായ് കറാമയിലെ പോസ്റ്റ് ഓഫീസിന് നേരെ ബാക്കിലുള്ള ലലുമാസ് റെസ്റ്റോറന്റ്. അപ്പൊ ട്രൈ ചെയ്യണേ.